നമുക്ക് ദിവസവും ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട സുപ്രധാനമായ ഒരു മിനറലാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന് മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് പ്രഷർ അഥവാ ബി പിയെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ഞാൻ O P M Jamal, certified dietary supplement adviser. ദിനംപ്രതി നാനൂറ്റി ഇരുപത് മില്ലിഗ്രാം മഗ്നീഷ്യമാണ് ഒരാൾക്ക് ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ടത്. എങ്ങനെയാണ് മഗ്നീഷ്യം ബി പിയെ കൺട്രോൾ ചെയ്യുന്നത്? ഒന്ന്, മഗ്നീഷ്യം ഏറ്റവും നല്ലൊരു നാച്ചുറൽ ബീറ്റ ബ്ലോക്കർ ആയതിനാൽ മഗ്നീഷ്യം നമ്മുടെ രക്തക്കുഴലുകളെ വികസിപ്പിച്ച് ബി പി കുറയാൻ സഹായിക്കുന്നു. രണ്ട്, മഗ്നീഷ്യം ഏറ്റവും നല്ലൊരു നാച്ചുറൽ കാൽസ്യം ചാനൽ ബ്ലോക്കർ ആയതിനാൽ രക്തക്കുഴൽ വികസിച്ച് ബി പി കുറയുന്നു. മൂന്നാമത്, നമ്മുടെ രക്തക്കുഴലുകൾ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്ന നൈട്രിക് ഓക്സൈഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനാലും ബി പി കുറയാൻ സഹായിക്കുന്നു. നാലാമത്, നമ്മുടെ ഹൃദയങ്ങളുടെ രക്തക്കുഴൽക്ക് വരുന്ന ഒരു അസുഖമാണ് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ. ഈ അസുഖത്തെ ഇംപ്രൂവ് ചെയ്യുന്നതിനാലും മഗ്നീഷ്യം നമ്മുടെ ബി പി കുറയാൻ സഹായിക്കുന്നു. അതിനാൽ എല്ലാവരും മഗ്നീഷ്യം റിച്ച് സോഴ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ അല്ലെങ്കിൽ അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള മഗ്നീഷ്യം സപ്ലിമെന്റുകൾ ദിവസേന ശീലമാക്കുകയോ ചെയ്യുക. എസ്പെഷ്യലി ഫാമിലി ഹിസ്റ്ററിയിൽ ബി പി അസുഖമുള്ളവരാണെങ്കിൽ.